നമ്മൾ മലയാളികൾ ഏറെ നാളുകളായിട്ട് ഒരുപാട് മിസ് ചെയ്തിരുന്ന ഒരാളാണ് മമ്മൂക്ക. ചില അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ചികിത്സയിലായിരുന്നു എന്ന വാർത്തകളും പുറത്തു വരികയുണ്ടായി. എന്നാൽ നാളുകൾക്ക് ശേഷം അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരികെ എത്തുന്ന ആഘോഷിക്കുകയാണ് സോഷ്യൽ മീഡിയയും മലയാളികളുമെല്ലാം. എനിക്ക് ഈ സമയത്ത് പഴയൊരു കഥയാണ് നിങ്ങളോട് പറയാനുള്ളത്. പണ്ടൊരിക്കൽ ഒരു മലയാള സിനിമയുടെ ചിത്രീകരണം നടക്കുകയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പ്രമുഖരായ രണ്ട് താരങ്ങൾക്കൊപ്പം ഒരു പുതുമുഖ നടനും അഭിനയിക്കാനെത്തുന്നു. താരതമ്യേന അപകടം നിറഞ്ഞ ആ ഷോട്ടിൽ പ്രമുഖരായ താരങ്ങൾക്ക് എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ മലയാള സിനിമയിലേക്ക് പിച്ചവെച്ച് മാത്രം തുടങ്ങിയിരുന്ന ആ പുതുമുഖ നടന് വേണ്ടി ദുർഘടം നിറഞ്ഞ ആ ഷോട്ടിൽ ഒരു സുരക്ഷാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നില്ല. ഇത് ചോദ്യം ചെയ്തവരോടുള്ള നിർമ്മാതാവിന്റെ മറുപടി ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയായിരുന്നു: ഇവനൊക്കെ ഇന്ന് വരും, നാളെ പോകും, നിലനിൽക്കാൻ പോകുന്നില്ല. ആ രംഗത്തിന്റെ ചിത്രീകരണത്തിനൊടുവിൽ കൂടെ അഭിനയിച്ചവർക്കൊന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, ആ പുതുമുഖ നടൻ സാരമായ പരുക്കുകളോടുകൂടി തന്നെ ആശുപത്രിയിലാകുന്നു. പിന്നീട് ഇതേ സിനിമയുടെ ഡബ്ബിങ്ങിനായി സ്റ്റുഡിയോയിലെത്തിയപ്പോൾ ശബ്ദം കൊള്ളില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറക്കിവിടുന്നു. എന്നാൽ എന്നെ അഭിനയിപ്പിച്ചില്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് തീ പിടിക്കുമെന്ന് 100 ആവർത്തി പറഞ്ഞിരുന്ന അയാൾ ആ അവഗണനകൾക്ക് മുന്നിലൊന്നും തളർന്നില്ല, തകർന്നില്ല. അയാളുടെ ഭാഷയിൽ പറഞ്ഞാൽ അയാൾ അയാളെ തന്നെ തേച്ചു മിനുക്കിക്കൊണ്ടേയിരുന്നു. പിന്നീട് സംഭവിച്ചത് മലയാള സിനിമയിലെ റെക്കോർഡുകളിൽ ഒന്നായിരുന്നു. 1986 ഒറ്റ വർഷത്തിൽ മാത്രം mammootty എന്ന മഹാനടൻ അഭിനയിച്ചാടിയത് 35ഓളം ചിത്രങ്ങളിലാണ്. ഇവനൊന്നും നിലനിൽക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ അതേ പ്രൊഡ്യൂസർ ഇതേ മമ്മൂട്ടിയുടെ ഡേറ്റിന് വേണ്ടി വരി നിന്നത് കാലത്തിന്റെ കണക്ക് പുസ്തകത്തിലെ മറ്റൊരടയാളം. ഇങ്ങനെ പ്രതിസന്ധികളോടെല്ലാം പടവെട്ടി വന്ന മനുഷ്യൻ അങ്ങനെയൊന്നും ഒന്നിനു മുന്നിലും തോറ്റുകൊടുക്കില്ലല്ലോ. mammootty എന്ന മലയാളികളുടെ പ്രിയ നടന്റെ തിരിച്ചുവരവിൽ ലാലേട്ടൻ മമ്മൂക്കയ്ക്ക് ഉമ്മ നൽകുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. നിർമ്മാതാവ് ആന്റോ ജോസഫ് ഫേസ്ബുക്കിൽ ഇങ്ങനെ എഴുതി: ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി, നന്ദി. മമ്മൂക്കയുടെ സന്തത സഹചാരിയായ ജോർജ് എഴുതിയത് ഇങ്ങനെയാണ്: സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് ആശ്വസിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്നാണ്. Manju Warrier welcome back tiger എന്നാണ് ഫേസ്ബുക്കിൽ എഴുതിയത്. രമേശ് പിഷാരടി എല്ലാം ഓക്കെയാണെന്ന് ഫേസ്ബുക്കിൽ കുറിച്ചു. ഇങ്ങനെ നീണ്ടു പോവുകയാണ് മമ്മൂക്കയുടെ തിരിച്ചുവരവിലുള്ള പോസ്റ്റുകൾ. എന്തായാലും അടുത്ത മാസം തന്നെ mammootty മഹേഷ് നാരായണ ചിത്രത്തിൽ അഭിനയിച്ചു തുടങ്ങുമെന്ന് റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് സുസ്വാഗതം.